വള്ളികുന്നം പടയണിവെട്ടം കുന്നത്തുമുക്ക് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു. താറുമാറായി കിടന്ന വള്ളികുന്നം പടയണിവെട്ടം കുന്നത്തുമുക്ക് റോഡിന് എംഎൽഎ ഫണ്ടിൽ നിന്നുമാണ് 30 ലക്ഷം രൂപ അനുവദിച്ചത്. നിർമ്മാണോദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഈ റോഡിൻ്റെ വിഷയം നേരത്തെ സൂചിപ്പിച്ചു. ആ സൂചിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം 20 ലക്ഷം രൂപ അനുവദിച്ചു. അതിൻ്റെ ടെൻഡർ വർക്കുകളെല്ലാം പൂർത്തീകരിച്ചു. ഇപ്പോൾ പെട്ടെന്നാകത്തില്ലല്ലോ. നമ്മൾ പൈസ അനുവദിച്ചു കഴിഞ്ഞാൽ എഎസും ഡിഎസും ടെൻഡറും ഉണ്ടാവും. എനിക്ക് നേരത്തെ ഇതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിച്ചു, ഈ ഗവൺമെൻറ് സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന്. അതെല്ലാം നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ നമ്മുടെ പ്രകാശാണ് അത് എടുത്തിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ തന്നെ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി വന്നപ്പോൾ 20 ലക്ഷം കൊണ്ട് തികയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് 10 ലക്ഷം രൂപ വീണ്ടും അഡീഷണലായി വെച്ചു. ഇനിയും വേണം.
കുറച്ച് പൈസ വേണം നമുക്ക്.
അല്ല, 10 ലക്ഷം, ഇനി 30 ലക്ഷം വന്നിട്ടും.
അല്ല, അത് കുറച്ചുകൂടെ ഉണ്ട്.
ഇനിയും വേണം. അപ്പോൾ ഇപ്പോൾ 30 ലക്ഷം രൂപയാണ് ആകെ ഈ റോഡിന് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ പറയുന്നത് ഇനിയും വേണമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയാണോ വേണ്ടത് ഇനിയും നൽകുന്നതിന് യാതൊരു മടിയില്ല. തീർച്ചയായിട്ടും എത്രയാണോ വേണ്ടത് അതുകൂടി അനുവദിക്കുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിൽ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെ രവീന്ദ്രനാഥ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൈഹാനത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജി പ്രസാദ്, പി കോമളൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.